ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ജയം യേശു കർത്താവ്. പാടാം,
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ഹല്ലേലൂയ.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
വിശ്വാസത്തോടെ പാടാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമക്കളെ, എന്നാ ഈശോ പറഞ്ഞത്? കാര്യങ്ങളെ ചിലത് ചില കാര്യങ്ങളെ ലാഗ് ചെയ്യുമ്പോൾ, ചില വിഷയങ്ങൾ താമസിക്കുമ്പോൾ കർത്താവ് നിൻ്റെ പ്രത്യാശയെ അളക്കുന്നു എന്നുള്ളതാണ്. ആ പരീ പ്രത്യാശയുടെ പരീക്ഷ നീ എഴുതുന്നു എന്നുള്ളതാണ്. അപ്പം നീ പത്രോസിനെ പോലെ പ്രഖ്യാപിക്കണം. മക്കളെ, എല്ലാം പ്രഖ്യാപനമാണ് കേട്ടോ. വിശ്വാസ ജീവിതത്തിൽ യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ എല്ലാം പ്രഖ്യാപനമാണ്. എന്താ പ്രഖ്യാപനം? വിശ്വാസം പ്രഖ്യാപിക്കണം, പ്രത്യാശ പ്രഖ്യാപിക്കണം, ദൈവസ്നേഹം പ്രഖ്യാപിക്കണം. പ്രഖ്യാപിച്ചില്ലെങ്കിൽ കർത്താവ് വകുപ്പുണ്ടാക്കി പ്രഖ്യാപിപ്പിക്കും, കർത്താവ് നിന്നോട് ഇഷ്ടമാണെങ്കിൽ. അതുകൊണ്ടാണ് പത്രോസിനോട് ചോദിക്കുന്നത്, do you love me more than all? എല്ലാവരെക്കാൾ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് വട്ടം ചോദിച്ചപ്പോഴേ മൂന്നാം വട്ടം പത്രോസ് പറഞ്ഞു, കർത്താവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാം. പിന്നെ പറഞ്ഞ് എല്ലാം അറിയാമെന്ന് പറഞ്ഞു. എല്ലാം അറിയാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാവോ? കർത്താവ് ഒരു പ്രാവശ്യം പത്രോസിനെ തള്ളി പറഞ്ഞായിരുന്നു. കർത്താവ് പത്രോസിനെ തള്ളി പറഞ്ഞില്ലേ? നിന്റെ വാള റോയിൽ ഇടാൻ പറഞ്ഞില്ലേ? എന്നിട്ട് കർത്താവ് ശത്രുപക്ഷം ചേർന്നില്ലേ? അവന് ചെവി വെച്ച് കൊടുത്തില്ലേ? അത് ഒട്ടിപ്പിടിച്ചില്ലേ അവിടെ? അപ്പോൾ കർത്താവ് ശത്രുവിൻ്റെ ആൾക്കാരുമായി പത്രോസ് ഒറ്റക്കുമായി. ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ചില സമയത്ത് ദൈവം നമ്മളെ ഒറ്റപ്പെടുത്തും. ആ ഒറ്റപ്പെടുത്തുന്ന സമയമാണ് സ്നേഹത്തിൻ്റെ സമയം. അല്ലാതെ നിൻ്റെ കുടുംബത്തിൽ ദോഷമുണ്ട്, നിൻ്റെ പാപമാണ്, ദൈവം നിന്നേക്ക് ശാപമാണെന്ന് പറഞ്ഞുകൊണ്ട് മണ്ടത്തരമൊന്നും പറയരുത്. ദൈവം പോലും നമ്മളെ ഒറ്റപ്പെടുത്തണ ഒരു സ്നേഹം വന്ന സമയം വന്നാൽ അതാണ് നീ തിരിച്ചറിയണം. എന്താണ്? അതാണ് ദൈവസ്നേഹത്തിൻ്റെ സമയം. എല്ലാവരും എന്നെ ഇട്ടേച്ചും പോണ കാലം വരും. പീറ്റർ, ഞാൻ ഒറ്റക്കല്ല, പിതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം പിതാവ് തന്നെ ഈശോനെ ഉപേക്ഷിച്ചു, ഇല്ലേ? അതാണ്. അപ്പോഴ് പരിശുദ്ധാത്മാവിന് ജ്ഞാനവരത്താൽ പിതാവ് എങ് ദൈവം തന്നെ ഉപേക്ഷിച്ചെന്ന് തോന്നിപ്പോയാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ സമയമാണ് ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കണ സമയം. അതുകൊണ്ട് അത് പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തിട്ടാണ് പിരിഞ്ഞു പോയത്. Jesus, now the time is time of submission. You command your spirit. നിൻ്റെ ആത്മാവിനെ സമർപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈശോ പറഞ്ഞു, അപ്പാ അപ്പായെ ഞാൻ കാണുന്നില്ല, കരിമേഘവും എൻ്റെ ആയുസിൻ്റെ മരണത്തിൻ്റെ നിറവുമായി നിൽക്കുക. എങ്കിലും എനിക്കറിയാം അപ്പ ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്ന സമയമാണ് ഇതെന്ന് ആത്മാവ് എന്നോട് പറഞ്ഞിട്ടാണ് പിരിയാൻ പോകണതപ്പ. അപ്പൻ്റെ കൈകളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കണമെന്ന്. അതാണ് ഏറ്റവും വലിയ ടൈം. ദൈവപൈതലേ, ദൈവം പോലും നിന്നെ ഉപേക്ഷിച്ചെന്ന് നിനക്ക് തോന്നിയാൽ that's time. അതാണ് ടൈം, അതാണ് സമയം. ആ സമയത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്, എൻ്റെ സമയം ഇനിയും ആഗതമായിട്ടില്ലെന്ന്. യോഹന്നാൻ പന്ത്രണ്ട് പതിമൂന്ന്. The hour has not yet come. എൻ്റെ സമയം ഇപ്പോഴും ആയിട്ടില്ല. ഏതാണ് ആ സമയം? പിതാവ് കൈവിട്ട സമയം. ഏതാണ് ആ സമയം? പിതാവ് മഹത്വപ്പെടുത്തിയ സമയം. പിതാവ് കൈവിട്ട സമയമാണ് പിതാവ് മഹത്വപ്പെടുത്തിയ സമയമെങ്കിൽ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ സമയം എന്താണ്? കൈവിട്ട സമയമല്ലേ? അതറിയണമെങ്കിൽ ആരോട് ചോദിക്കണം? ലോകത്തിലെ യേശു ക്രിസ്തുവിനോട് കൈ അടിച്ചു കൊടുത്താൽ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തില് പലപ്പോഴും ഞങ്ങളെ കൈവിട്ടു പോകുന്ന അവസ്ഥകളുണ്ട്. കർത്താവേ, ഞങ്ങള് ഞെരുക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. സഹനത്തിന്റെ തീച്ചൂളയില് വെന്തരിയുന്ന സമയങ്ങളുണ്ട്. ആര് കർത്താവേ, രക്ഷയില്ലാ നിലക്കഴങ്ങളില് ഞങ്ങൾ സങ്കടത്തിൽ കഴിയുന്ന സമയങ്ങളുണ്ട്. ഈശോയെ, ആ നിമിഷങ്ങളെ മുഴുവനും സങ്കടങ്ങളെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ഒരുമിച്ച്
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
ചേർന്ന് പാടാം.
പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ
ഒരുമിച്ച് പാടുക, എല്ലാവരും പാടുക.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തോ ഞാനിനി ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്.
കരങ്ങൾ വീശിക്കൊണ്ട്, കൈകൾ വീശി യേശുവേ കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കർത്താവേ അവധിക്കാലത്തെ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ പരീക്ഷകൾ, മക്കളുടെ പരീക്ഷകളെ സമർപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ സമർപ്പിക്കുന്നു.
ക്രൂശിക്കൊണ്ട് ഒരുമിച്ച് പാടുക.
പകരം
ഈശോ,
ഹൃദയം
ഈശോ, ഈശോ,
യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോ.
കർത്താവേ രോഗികളെ സമർപ്പിക്കുന്നു. തളർന്നു കിടക്കുന്ന രോഗികളെ സമർപ്പിക്കുന്നു. കർത്താവേ അവിടുത്തെ ശക്തി നിറയണേ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ബോർഡ് എക്സാം എഴുതുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പകരം
യേശുവേ ആരാധന. കർത്താവേ വിദൂരങ്ങളിരുന്ന് ഇപ്പോൾ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ക്യാൻസർ രോഗികളെ സമർപ്പിക്കുന്നു. കർത്താവെ കിഡ്നി രോഗികളെ സമർപ്പിക്കുന്നു. കർത്താവെ വിശ്വാസമില്ലാത്ത മക്കളെ സമർപ്പിക്കുന്നു. രോഗാതുരമായ അവസ്ഥകളെ സമർപ്പിക്കുന്നു. കർത്താവേ യേശുവേ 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 യേശുവേ.
കണ്ടു കുരിശിക്കൊണ്ട് കുരിശിൽ കണ്ട്
കരങ്ങൾ ഉയർത്തി വീശി.
പകരം
യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ കിഡ്നി രോഗികളെ സമർപ്പിക്കുന്നു. തൈറോയ്ഡ് രോഗികളെ സമർപ്പിക്കുന്നു. നടുവ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അസ്ഥി മുറുക്കമുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സമരലിയ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവേ പഠനത്തിൽ പിന്നോക്കമായ മക്കളെ സമർപ്പിക്കുന്നു. കർത്താവേ അനുസരണയില്ലാത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah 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 hallelujah. യേശുവേ ആരാധന. കൈകൾ ഉയർത്തി വീശിക്കൊണ്ട്, കരങ്ങൾ ഉയർത്തി വീശി ഈശോ നിങ്ങളെ സ്പർശിക്കുകയാണ്.
പകരം
യേശുവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആലി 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 ആലി.
ഈശോ, ഈശോ, ജീവിക്കുന്നവനായ ദൈവമേ, ക്രൂശിക്കപ്പെട്ട ദൈവമേ, തിരുവിലാവിൽ മുറിവേറ്റ ദൈവമേ, ഈശോ, ഈശോ, ഈശോ,
ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഈശോ.
ആലേ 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 ശിവേ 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 ശിവേ.
Praise the Lord.
Praise the Lord.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരും എഴുന്നേൽക്കുക, സന്തോഷമായിട്ട് എഴുന്നേൽക്കുക. അരസ രോഗങ്ങളെ, ബ്ലീഡിങ്ങുമായി ബന്ധപ്പെട്ട് ബ്ലീഡ് ചെയ്യണ എല്ലാ രോഗങ്ങളെയും കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ശ്രദ്ധിക്കുക മക്കളെ, സന്തോഷമായിരിക്കുക. ബ്ലീഡ് ചെയ്യുന്ന എല്ലാ രോഗങ്ങളെയും നിങ്ങൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. അടുത്ത കൂട്ടായ്മകളൊക്കെ വരുമ്പോൾ എൻ്റെ മക്കൾക്ക് സാക്ഷ്യം പറയാൻ കഴിയും. നമ്മളിപ്പോൾ കുരിശിക്കണ്ടു ഞാൻ സ്നേഹത്തെ എന്നൊരു പാട്ട് പാടി അഭിഷേകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈശോ പറഞ്ഞതാണ്, കുറേ ബ്ലീഡിങ്, അരസസ് ഉൾപ്പെടെ പിസ്തുലായാലും ഇനി പലതരത്തിലുള്ള സഹോദര സഹോദരികൾക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ബ്ലീഡിങ് ആയാലും ശരി, ബ്ലീഡിങ് ആയിരുന്ന എല്ലാ, അത് ആന്തരികമായ രക്തസ്രാവമായാലും ബാഹ്യമായ രക്തസ്രാവമായാലും കർത്താവ് സുഖപ്പെടുത്തുന്ന സമയമാണ്. സ്തുതിയുടെ ഹല്ലേലൂയ. ഈശോ, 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 ജീസസ്, ഉണ്ണി ജീസസ്, ജീസസ്. കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ സ്പർശിക്കണമേ. അസ്ഥിരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അസ്ഥിരോഗികള്, വാതരോഗികള് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഈശോ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോൻ്റെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ അസ്ഥിരോഗികൾ, വാതരോഗികൾ.
രക്തഓട്ടമില്ലാതെ മരവിച്ചു പോയ കോശങ്ങൾ, രക്തം പമ്പ് ചെയ്യാത്ത ഹൃദയഭാഗങ്ങൾ, ആന്തരിക ഭാഗങ്ങൾ.
യേശുവേ.
ഈശോ, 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 വാതരോഗികളെ സ്പർശിക്കണമേ കർത്താവേ. ഈശോ, മരവിച്ച കോശങ്ങൾ, രക്തോട്ടമില്ലാത്ത ഞരമ്പുകൾ, കരൾരോഗങ്ങൾ, ഹൃദയരോഗങ്ങൾ, വാതരോഗങ്ങൾ യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് സൗഖ്യം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. വാതരോഗങ്ങൾ സുഖപ്പെടുത്തുന്നവർ നന്ദി പറയുന്ന കർത്താവേ, രക്തോട്ടമില്ലാത്ത അവസ്ഥകളിലെ മേൽ ഓ ദിവ്യ കാരുണ്യമേ സൗഖ്യം വർത്തിക്കുന്നതിനെ ഓർ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
കരങ്ങളടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പാടാം.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും ഒഴിച്ചുണ്ടായിരിക്കട്ടെ.
എൻ്റെ പേര് ബിസ്മി മാത്യു എന്നാണ്. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം മഞ്ഞപ്പാറ ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ജോലി കിട്ടിയ വലിയൊരു സാക്ഷിയാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരു അവസരം തന്ന മീൻസ് കിട്ടിയതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറയുവാണ്. കാരണം ഞാൻ പലപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പം ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു, പരിശുദ്ധ അമ്മ എത്ര എത്ര നല്ല സാക്ഷ്യങ്ങളാണ് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കൊതിയാകുന്നു, എനിക്കും അതേപോലെ ഒരു സാക്ഷ്യം ഇവിടെ വന്ന് പറയാനുള്ള ഒരു ഒരു അവസരം നീ എനിക്ക് തരണം എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒ ഇ ടി എക്സാം പാസ്സാകാനാണ്. ഞാനൊരു നേഴ്സാണ്. സോ എനിക്ക് ന്യൂസിലൻഡിന് പോകണമായിരുന്നു. സോ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു എൻ്റെ കഴിവും കൊണ്ട് എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി എനിക്ക് അതുകൊണ്ട് പറ്റില്ല. അതിനു മുമ്പ് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ എന്നോട് പറഞ്ഞിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് നീ എക്സാം എഴുതിക്കോ, അങ്ങനെ എഴുതി കിട്ടിയ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം എനിക്ക് മാതാവിനെ നേരത്തെ തൊട്ടറിയാം, ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്. സോ എനിക്ക് അവിടെ പോകേണ്ട ഒരു കാര്യമില്ലാന്ന് ഞാൻ ചേച്ചിയോട് തുറന്നു പറഞ്ഞു. അതിനുശേഷം പിന്നെയും ചേച്ചി എന്നോട് പറഞ്ഞു, നീ ഇങ്ങനെ പാസ്സായില്ലല്ലോ, നീ ഓൺലൈൻ ഉട മീൻസ് ഉടമ്പടി എടുക്കുക, ഓൺലൈൻ ഉടമ്പടി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നവംബറിലാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. എടുത്തിട്ട് ഞാൻ ആ മാസം തന്നെ എക്സാമിന് എടുത്ത് എടുത്തു. അങ്ങനെ അതിനുശേഷം ഞാൻ പാസ്സായി ഒ ഇ ടി എക്സാം. അതിന് ഞാൻ അതിനുശേഷം ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഒ ഇ ടി എക്സാം പാസ്സായി, എന്നാൽ ഞാൻ വന്ന ഓഫ്ലൈൻ ഉടമ്പടി എടുക്കാം എന്ന് വിചാരിച്ചു. ആ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായ സമയത്ത് എനിക്ക് ഇടുക്കിയിൽ നിന്ന് അങ്ങോട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് ഒരു മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഞാൻ വരാമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ബ്ലീഡിങ് ആയി. ബ്ലീഡിങ് ആയി ഞാൻ ആ സമയത്തൊക്കെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പം കൂടാതെ കിട്ടിയാൽ ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ ഓഫ്ലൈൻ ഉടമ്പടി എടുത്തേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ എട്ടാം മാസമായപ്പം ഞാൻ പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും എട്ടാം മാസമായപ്പോൾ എനിക്ക് പെട്ടെന്ന് പ്രിയക്ലാംഷ മീൻസ് ഹൈ ബി പി ആയി, അൺകൺട്രോൾ ആയിട്ടുള്ള ബി പി ആയിരുന്നു. അങ്ങനെ എന്നോട് ഞാൻ കാണിച്ചിരുന്ന ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ പെട്ടെന്ന് താഴത്തോട്ട് പൊക്കോ. അങ്ങനെ ഞാൻ പോയ ഞങ്ങൾ പോയ സ്ഥലത്ത് രണ്ട് മൂന്ന് ഹോസ്പിറ്റലൊക്കെ കയറിയെങ്കിലും അവരാരും എന്നെ അക്സെപ്റ്റ് ചെയ്തില്ല. അവർ പറഞ്ഞു കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് തന്നെ പൊക്കോ, അവിടെ ചെന്നെങ്കിലേ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ പോയി. അവിടെ ചെന്ന് രണ്ട് മൂന്ന് ദിവസം ഞാൻ അവിടുത്തെ I C U കിടന്നു. എന്നിട്ടും എൻ്റെ ബി പി കുറഞ്ഞില്ല. ഞാൻ ഹൈ ഡോസ് മെഡിസിൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഇത് ഇൻട്രായൂട്രീൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ ആണ്, കൊച്ചിന് വളർച്ചക്കുറവുണ്ട്, എനിക്ക് ഫ്ലൂയിഡിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് കൊച്ചിന് ശ്വാസകോശം ഒന്നും വളർന്നിട്ടില്ല, നമുക്ക് ഡെലിവറി കഴിയുമ്പം എന്തായാലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, അതുകൊണ്ട് കൊച്ചിനെ പതിനഞ്ച് ദിവസം എന്തായാലും എൻ I C കിടത്തേണ്ടി വരുമെന്നൊക്കെ അവരെന്നെ ഞങ്ങളോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാതാവേ ഞാൻ ഞാൻ അങ്ങ് മാതാവിനോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന്. മാതാവ് അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവും കൂടാതെ എനിക്ക് കുഞ്ഞിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ആദ്യത്തെ സ്കാൻ കഴിഞ്ഞപ്പം കുട്ടിക്ക് രണ്ട് കിലോ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ രണ്ട് ദിവസത്തെ സ്കാൻ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഒന്ന് അറുന്നൂറായി പോയി. അന്നേരം അവർ എമർജൻസി സിസേറിയൻ ചെയ്തു. സിസേറിയൻ ചെയ്ത് കുട്ടീനെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിക്ക് ഒന്ന് മുന്നൂറേ വെയിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അവർ ആദ്യത്തെ ഒരു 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 പന്ത്രണ്ട് മണിക്കൂർ മാത്രമേ എൻ്റെ കുഞ്ഞിനെ എൻ I C വെക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ടായുള്ളൂ. യാതൊരു കുഴപ്പവും കൂടാതെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരിച്ചു തന്നു. അവർ പറഞ്ഞു ഇതേപോലെ വെയിറ്റ് കുറവുള്ള ഇഷ്ടമാതിരി കുട്ടികളൂടെ ഉണ്ട്, അവർ നേസൽ ടു മീൻസ് മൂക്കിക്കൂടെയൊക്കെയാണ് പാല് കുടിക്കുന്നതും ബാക്കി അസ്വസ്ഥതകളൊക്കെ അവർക്കുണ്ടെങ്കിലും നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, നിങ്ങളുടെ കുട്ടിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈ കിട്ടി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച പോലെ തന്നെ മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൈ തന്നതുകൊണ്ട് ഞാൻ അവനെ ജോസഫ് എന്ന് തന്നെ പേരിടും എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ജോസഫ് എന്ന് പേരിട്ടു.
ആ സമയത്ത് ഞാൻ ന്യൂസിലൻഡിന് പ്രോസസ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിന് പോയി. ന്യൂസിലൻഡിൽ ചെന്നപ്പം അവിടുത്തെ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ജോലി ആർക്കും കിട്ടുന്നില്ല. എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും തിരിച്ചു വന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് മാതാവ് എനിക്ക് ജോലി തരുമെന്ന്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് എൻ്റെ ഓൺലൈൻ ഉടമ്പടി വീണ്ടും എടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ഒന്ന് ജസ്റ്റ് ഡ്രോപ്പ് ചെയ്തായിരുന്നു, കൊച്ചിന് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ട്. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് ഞാൻ അന്ന് ആ സമയത്തും ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടുമെന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്ക് അവിടെ ചെന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ മെറിറ്റ് കൊണ്ട് എന്തായാലും എനിക്ക് കിട്ടിയല്ലാന്ന്. അങ്ങനെ ഞാൻ ഡെയിലി ബ്രെഡും അച്ഛൻ്റെ ടോക്കുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് എൻ്റെ ഓൺലൈൻ ഉടമ്പടി പുതുക്കി പുതുക്കി ഞാനൊരു ചൊവ്വാഴ്ചയാണ് പുതുക്കുന്നത്. അന്ന് അച്ഛൻ്റെ ഓൺലൈൻ ധ്യാനം കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം നിങ്ങൾ ഈ അൾത്താരയിലേക്ക് എറിഞ്ഞ് എറിഞ്ഞിട്ട് തന്നാൽ മതി, എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമെങ്കിലും എനിക്ക് വിശ്വാസമുണ്ട്, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിക്കുമെന്ന്. അപ്പം ഞാൻ എനിക്ക് ആകെ വിഷമമായിപ്പോയി. ഞാൻ വിചാരിച്ചു ഞാൻ ഓൺലൈൻ ഉടമ്പടി ഡ്രോപ്പ് ചെയ്തു, അച്ഛനൊക്കെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ അതിലൊന്നും വിശ്വസിക്കാതെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് വെച്ച് ഞാൻ അന്നേരം അന്ന് അപ്പം തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. അതിന് മുമ്പുള്ള ഇൻ്റർവ്യൂക്ക് ഉണ്ടായിരുന്നെങ്കിലും അവർ ചോദിക്കുന്ന one year New Zealand experience അല്ലെങ്കിൽ വിസ ഉണ്ടോയെന്നാണ് ചോദിച്ച് എനിക്ക് എല്ലാം റിജക്റ്റായി പോവുമായിരുന്നു. പിറ്റേ ദിവസം കിട്ടിയ കൂടെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവിടുത്തെ സമയം പന്ത്രണ്ട് മണിയാണ് ഉച്ച, ഇവിടുത്തെ സമയം അഞ്ചര ആവുമ്പം. ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറക്റ്റ് ഞാനത് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ വളരെ വിഷമിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ഇൻ്റർവ്യൂ കോൾ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എനിക്ക് ഉറച്ച വിശ്വാസമായി, മാതാവ് ഇതെനിക്ക് തന്ന ഇൻ്റർവ്യൂ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ആദ്യമേ എടുത്ത കോൾ എടുത്തപ്പം പറഞ്ഞു ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷാണ്. അപ്പം ഞാൻ വിചാരിച്ചു നേരത്തെ ഇൻ്റർവ്യൂ പോലെ തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ റെഡിയാണ് ഇൻ്റർവ്യൂവിനെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് എനിക്ക് മലയാളത്തിലൊരു ഒച്ച കേൾക്കുവാണ്, നീ നീ ടേംസ് ടീംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തോന്നിയതാണോ എന്ന് വിചാരിച്ചു. ഞാൻ ചോദിച്ചു സോറി I couldn't understand എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു നീ ടീംസ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിനകത്താണ് നിനക്ക് ഇൻ്റർവ്യൂ എന്ന് എന്നോട് മലയാളത്തിൽ ഇങ്ങോട്ട് പറയുക. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഉറച്ച വിശ്വാസം ഈ മാ എനിക്ക് വേണ്ടിയുള്ള ജോലിയാണ് ഇത്, മാതാവ് എനിക്ക് തന്ന ജോലിയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പന്ത്രണ്ടേകാല് തൊട്ട് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് വരെയാണ് എനിക്ക് സമയം തന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഹോ എനിക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയൊന്നും കൂടാൻ പറ്റിയില്ല. പ്രത്യക്ഷ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഓൺലൈനിൽ കുർബാന കൂടുന്നതാണ്, അത് കഴിഞ്ഞിട്ട് ഞാൻ കൊന്തയില്ലെന്നാണ്, ഇതൊന്നും എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തു. അന്നേരം പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പിന്നെ ഒരു മെയിൽ വന്നു, നിനക്ക് എനിക്ക് പെട്ടെന്നൊരു ഡിലേ വന്നു, അതുകൊണ്ട് നിൻ്റെ ഇൻ്റർവ്യൂ രണ്ടേകാല് തൊട്ട് രണ്ടേ മുക്കാൽ വരെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ ഡെയിലി ബ്രെഡ് കേട്ടു, പിന്നെ കുർബാന കൂടി, കൊന്ത ചൊല്ലി. അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂവിനിരുന്നു. ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുത്തിട്ടാത്തതുകൊണ്ട് വിശുദ്ധ വസ്തുക്കളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കാശുരൂപം കൊന്തയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്തുനിന്ന് ഉടമ്പടി എടുക്കാൻ വന്നവർ വന്ന് കൊണ്ട് തന്ന ഉപ്പാണ്. അങ്ങനെ ഞാനത് ഉപയോഗിച്ച് ഇൻ്റർവ്യൂവിനൊക്കെ ഇരുന്നു. ഇൻ്റർവ്യൂവിന് ഇരുന്നപ്പം ഭയങ്കര നല്ല ഇൻ്റർവ്യൂ ആയിരുന്നു. കാരണം വെച്ചാൽ ഞാനിതുവരെ കൂടാത്ത സൈസ് മീൻസ് അറ്റൻഡ് ചെയ്യാത്ത സൈസ് ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂ മലയാളത്തിലായിരുന്നു, മിക്കതും മലയാളത്തിലായിരുന്നു. ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് ചോദിച്ചു കഴിയുമ്പോൾ മലയാളത്തിൽ എനിക്ക് ഇങ്ങോട്ടേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്, മാതാവിൻ്റെ മാതാവ് തന്ന ഇൻ്റർവ്യൂ ആയതുകൊണ്ട് മാതാവ് തന്നെ എന്നെ ഇൻ്റർവ്യൂ എടുക്കണം, ഞാനല്ല പറയേണ്ടത്, മാതാവായിരിക്കണം, ഞാൻ ഞാൻ എന്ത് പറഞ്ഞാലും അത് മാതാവായിരിക്കണം പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് ക്ലിനിക്കൽ മാനേജറാണ് ഇൻ്റർവ്യൂ എടുത്തത്. മാനേജർ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഇൻ്റർവ്യൂ? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവായിരിക്കണം എന്നെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു മാതാവിൻ്റെ മാലാഖ വന്നിരിക്കുന്ന പോലെ നിനക്ക് തോന്നിയില്ലേ എന്ന് ക്ലിനിക്കൽ മാനേജർ എന്നോട് മലയാളത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എനിക്ക് മേഡത്തെ തന്നതെന്ന് പറഞ്ഞു. മേഡത്തിൻ്റെ പേര് ലെനി വർഗീസ് എന്നാണ്. അങ്ങനെ എനിക്ക് പിറ്റേ ദിവസം തന്നെ കൺഫർമേഷൻ വന്നു എനിക്ക് ജോലി കിട്ടി എന്നുള്ളത്. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ നിയോഗം വെച്ചായിരുന്നു, മാതാവ് എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ ഞാനിവിടെ ഒന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ഓഫ്ലൈൻ ഉടമ്പടി എടുത്തു. കഴിഞ്ഞ മാസം എൻ്റെ എല്ലാ പേപ്പേഴ്സ് വർക്കുകളെല്ലാം ക്ലിയറായി. ഞാൻ ഈ സൺഡേ റിട്ടേൺ പോവുകയാണ് ജോലിക്ക് വേണ്ടി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം എനിക്ക് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് എന്നെ, എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ ഡാഡീനെയും രക്ഷിച്ചിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഒരു വലിയ പിക്കമ്പാൻ വന്ന് ഞങ്ങൾ ഇടിക്കാൻ തുടങ്ങി. അപ്പം വലിയൊരു കയറ്റത്തിലായിരുന്നു. അപ്പം ഞങ്ങളൊരു നൂറടി താഴ്ചയിലോട്ട് ഞങ്ങളുടെ കാറിങ്ങനെ താഴത്തോട്ട് പോയി. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതൊരു മരത്തേൽ വന്നിരുന്ന് താഴത്തോട്ട് പോയതേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ നാലുപേരും മരിച്ചു പോകേണ്ട ഒരു ആക്സിഡൻ്റ് ആയിരുന്നു. അവിടെ നിന്നവരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്. ഞാൻ അന്നേരം എൻ്റെ ഡാഡിയോട് പറഞ്ഞു, ഡാഡി മാതാവിൻ്റെ കാശുരൂപം കൊന്തയൊക്കെ നമ്മുടെ കഴുത്തിലുണ്ട്, മാതാവ് തന്നെ രക്ഷിച്ചതാണ് എന്ന് ഞാൻ ഡാഡിയോട് പറഞ്ഞു. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതുപോലെ സ്വപ്നത്തിലെ ദർശനങ്ങളായിട്ടും എനിക്ക് വന്നിട്ടുണ്ട്. ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് എൻ്റെ കുഞ്ഞിനെ യാതൊരു കുഴപ്പം കൂടാതെ കിട്ടുന്നതിനൊരു തെളിവ് മാതാവ് എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഈശോ വന്ന് എൻ്റെ വയറിൽ ഇങ്ങനെ കൈവച്ചിട്ട് പറഞ്ഞു, യാതൊരു കുഴപ്പവും കൂടാതെ നിനക്ക് നിൻ്റെ കുഞ്ഞിനെ കിട്ടും എന്നുള്ളൊരു ദർശനം, അങ്ങനെ ഒരു ദർശനം എനിക്ക് കിട്ടി. അതേപോലെ എല്ലാവർക്കും ഈ സുഗന്ധാഭിഷേകം ഉണ്ടാവുന്നു എന്നൊക്കെയുള്ള കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഇവിടെ കഴിഞ്ഞ മാസം വന്ന് ഓഫ്ലൈൻ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് ഞാൻ ഉടമ്പടിയുടെ ക്ലാസ് എല്ലാം കൂടി പുറകിലെ ബാത്റൂമിൽ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ബാത്റൂമിൽ ഇവർ ലോഷൻ ഒഴിച്ച് എന്തെങ്കിലും കഴുകിയതായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ചേച്ചിമാരുടെ തലയിലൊക്കെ നോക്കി അവിടെ മുല്ലപ്പൂ ആരെങ്കിലും ചൂടിയിട്ടുണ്ടോ എന്നൊക്കെ. പക്ഷെ ആരും ഇല്ലായിരുന്നു. പക്ഷെ എനിക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തോളം അങ്ങനെ നല്ല സുഗന്ധാഭിഷേകം ഉണ്ടായി.
ഇത്രയൊക്കെയാണ് എൻ്റെ അനുഗ്രഹങ്ങൾ. ഇഷ്ടമാതിരി ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ ഇഷ്ടമാതിരി എനിക്ക് മാതാവ് തന്നിട്ടുണ്ട് എൻ്റെ ഭൗതിക ജീവിതത്തിൽ. പക്ഷേ എനിക്ക് അത് പറയാനാണെങ്കിൽ കുറേ നേരം വേണം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഓൺലൈൻ ഉടമ്പടി ഉണ്ടായിരുന്ന സമയത്ത് നമുക്കങ്ങനെ പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഞാൻ ഇവിടെ വരുന്നവരെ കൊണ്ട് പത്രം മേടിപ്പിച്ച് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് അവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും രോഗികളെ പോയി കാണുകയും ചെയ്യുമായിരുന്നു. നേരത്തെ എനിക്കിങ്ങനെ ആര് വന്നാലും അങ്ങനെ കൊടുക്കണം, എല്ലാവരും പറ്റിക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെയല്ല, ആര് ആരെന്നോട് ചോദിച്ചാലും ഞാൻ കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ചെയ്യും. പിന്നെ ആത്മീയമായി എനിക്ക് ഒത്തിരി ഈശോയോട് അടുക്കാൻ പറ്റിയിട്ടുണ്ട്. നേരത്തെ ഞാൻ സാധാ ഒരു ക്രിസ്ത്യാനിയെ പോലെ ഇങ്ങനെ സാധാ പോയി കുർബാന കൂടും, അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് കുർബാന കൂടുന്ന സമയത്ത് വളരെ തീക്ഷ്ണതയോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെയും കൂടെ കൂടാൻ പറ്റുന്നുണ്ട്. മിക്ക സമയത്തും എനിക്ക് ഒത്തിരി അനുതാപത്തോടെ കൂടി പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ, ഞാൻ കുർബാന സ്വീകരിക്കുമ്പോൾ മാതാവ് ഞാൻ സ്വീകരിച്ച ഈശോയെ മാതാവ് എൻ്റെ ഹൃദയത്തിൽ മാതാവ് എങ്ങനെ ഈശോയെ വളർത്തി വലുതാക്കിയോ അതേപോലെ എൻ്റെ എൻ്റെ ഉള്ളിലുള്ള ഈശോയെ മാതാവ് വളർത്തി വലുതാക്കി എൻ്റെ കൂടെ നടന്ന് എൻ്റെ ജീവിത അവസാനം വരെ എൻ്റെ കൂടെ നടന്ന് നിത്യതയിലെത്താനുള്ള ഒരു അനുഗ്രഹം മാതാവ് എനിക്ക് തരണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ നേരത്തെ കേൾക്കുമെങ്കിലും എനിക്ക് സാക്ഷ്യം വന്ന് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അങ്ങനെ കേൾക്കുമെങ്കിലും ഞാൻ വലിയ കാര്യമായിട്ട് സാക്ഷ്യത്തെ അത്ര പരിഗണിച്ചിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കാം എന്ന് തീരുമാനിച്ചത്. ഹരിത എന്ന് പറഞ്ഞ ഒരു ഒരു ചേച്ചിയുടെ സാക്ഷ്യമാണ് ഞാനന്ന് കേട്ട് എനിക്കത് പെട്ടെന്ന് എന്നെ പെട്ടെന്ന് ഇത് ഇൻഫ്ലുവൻസ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സാക്ഷ്യത്തിലോട്ട് കൂടുതൽ കേൾക്കാൻ തുടങ്ങി ഓൺലൈൻ ഉടമ്പടി എടുത്തത്. എനിക്കിങ്ങനെ സാക്ഷ്യം പറയാൻ മടിയുള്ളവരോട് പറയാനുള്ളത്, ഇപ്പം ഞാൻ പറയുന്ന ഒരു സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ചിലർക്ക് ചിലർക്കെങ്കിലും ആ എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഉടമ്പടിയിലോട്ട് വരാം, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ജീവിച്ചാൽ എനിക്ക് ഈശോയോട് കൂടുതൽ അടുക്കാം എന്നൊക്കെയുള്ളൊരു ചിന്ത പെട്ടെന്ന് വരുന്നത്. മീൻസ് അങ്ങനെ ഒരു സ്പാർക്ക് ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഓരോ സാക്ഷ്യങ്ങളൂടെ ഉണ്ടാകാമല്ലോ. ഞാൻ എപ്പോഴും ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കും. പിന്നെ എല്ലാവരോടും ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും കുറിച്ച് പറഞ്ഞ് ഞാൻ അവരോട് പറയും, നിങ്ങളും ഉടമ്പടി എടുക്കണം, നിങ്ങൾ ഇതേപോലെ ചെയ്താൽ ഇഷ്ടംമാതിരി അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും, നിങ്ങൾക്കും സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ എല്ലാവരോടും പറയാറുണ്ട്. ഞാനിനി എൻ്റെ ജീവിത അവസാനം വരെ ഈ ഉടമ്പടിയിലൂടെ ഉടമ്പടി ജീവിതം തന്നെ നയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ഒത്തിരി നന്ദി.